കാരണവർ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് കഴിയുന്ന ഷെറിന് ജയിൽ മോചനം നൽകുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോൾ സജീവമായി നിൽക്കുകയാണ്. ഈ സമയത്താണ് അവർക്കൊപ്പം സഹതടവുകാരിയായിരുന്ന സുനിത നിരവധി ആരോപണങ്ങളും പരാതികളുമായി രംഗത്തെത്തുന്നത്. ഷെറിന് വഴിവിട്ട സഹായങ്ങൾ ജയിലിൽ ലഭിച്ചെന്നതാണ് പ്രധാനമായിട്ടും ഉയരുന്ന പരാതി. നിങ്ങൾ ഏത് കാലത്താണ് ഒന്നിച്ചുണ്ടായിരുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ.
ഏത് ജയിലിലായിരുന്നു? നിങ്ങളും അവരും ഒരേ സെല്ലിലായിരുന്നു? എങ്ങനെ
തൊട്ടടുത്ത സെല്ലിലായിരുന്നു sherin കഴിഞ്ഞിരുന്നത്.
ഷെറിൻ്റെ ജയിലിലെ ഒരു ഇടപെടലുകൾ എങ്ങനെയായിരുന്നു?
sherin എല്ലാവരോടും വളരെ സ്നേഹത്തിലായിരുന്നു. പിന്നെ ഉദ്യോഗസ്ഥന്മാരോട് വളരെ പെറ്റായിരുന്നു sherin. അപ്പോൾ ഷെറിന് ഷെറിന് അവിടെ നിന്ന് ഭക്ഷണം ഞങ്ങൾ എല്ലാവർക്കും എല്ലാവരും ക്യൂവിൽ നിന്നിട്ടൊക്കെ ഭക്ഷണം മേടിക്കുമ്പോൾ sherin അവിടെ ജയിലിൽ നിന്നുള്ള ഭക്ഷണമല്ല കഴിച്ചിരുന്നത്. sherin ആവശ്യപ്പെടുന്ന ഭക്ഷണം ഉദ്യോഗസ്ഥന്മാർ ഷെറിന് എത്തിച്ചു കൊടുക്കാറ് പതിവ്.
ഇത് എന്താണ് അവർക്ക് അത്ര പരിഗണന കിട്ടാനുള്ള കാരണം?
എൻ്റെ അറിവിൽ അവിടെ ഉദ്യോഗസ്ഥന്മാർക്ക് sherin പണം കൊടുത്തിരുന്നു. പിന്നെ ആ സമയത്ത് തന്നെ sherin ഐപാഡ് മേടിച്ചു കൊടുത്തിരുന്നു ജയിൽ സൂപ്രണ്ടിന്. ജയിൽ സൂപ്രണ്ടൊക്കെ വളരെ പുന്നാരിച്ച് ആയിട്ടാണ് ഷെറിനായിട്ട് വളരെ ഇടപഴകലായിരുന്നു. വളരെ നസീറ ബീഗം, നസീറ ബീവി എന്നങ്ങോട്ട് പറഞ്ഞൊരു മേഡായിരുന്നു.
ആരാ ജയിൽ സൂപ്രണ്ട്? പിന്നെ വേറെ ആരെങ്കിലും അവർക്ക് പ്രത്യേക ഒരു സഹായം നൽകാൻ വല്ല പുരുഷ ഉദ്യോഗസ്ഥന്മാരവിടെ?
ഉണ്ടായിരുന്നു. ഡി ജയിൽ D I G Pradeep സാറായിട്ട് വളരെ അടുപ്പത്തിലായിരുന്നു. പല ദിവസങ്ങളിലും അവിടെ ഒരു ആറ് ആറ് ഏഴ് മണി നേരത്ത് പ്രദീപ് സാർ വരാറുണ്ടായിരുന്നു. ഷെറിനെ ലോക്കപ്പിന് ശേഷം സെല്ലിൽ നിന്ന് പുറത്തിറക്കി കൊണ്ടുപോകാറുണ്ടായിരുന്നു. ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷമാണ് sherin തിരിച്ച് സെല്ലിലേക്ക് വരാറ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കാണിച്ച് ഞാൻ ആദ്യം ജയിലിൽ നിന്ന് ഫോൺ പിടിച്ച് വാങ്ങി ആ നമ്പറൊക്കെ എടുത്ത് ഞാൻ സൂപ്രണ്ടിന് പരാതി കൊടുത്തതായിരുന്നു. അപ്പോൾ സൂപ്രണ്ട് ആ പരാതി ചിരിച്ചു മേടിച്ചു. പിന്നെ അത് നടപടിയൊന്നും ഉണ്ടായില്ല, ഒന്നും ചോദിച്ചൊന്നുമില്ല. പിന്നെ അതിന് ശേഷം ഞാൻ അവിടെ പരാതിപ്പെട്ടിയുണ്ട്. അവിടെ പരാതിപ്പെട്ടിയിൽ പരാതി ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ നടപടിയൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ എൻ്റെ പരാതി കൈരളി പീപ്പിളിൻ്റെ ചീഫ് reporter ഷാജഹാൻ ഞാൻ അവിടുത്തെ സ്റ്റാഫ് മുഖേന എഴുതി അയച്ചു, ആരും അറിയാതെ.
ജയിലിൽ ഇത്രയും പരിഗണന കിട്ടുന്നതിനുള്ള കാരണം സാമ്പത്തികം മാത്രമാണോ?
സാ ഇപ്പോൾ ജയിൽ DIG Pradeep സാറിന് സാമ്പത്തികമാണെന്ന് ഞാൻ കരുതുന്നില്ല. അവർ തമ്മിൽ മോശമായ റിലേഷൻ, ശാരീരിക ബന്ധം ഉണ്ടായിരുന്നു ആണ് sherin പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
sherin മറ്റ് ഇതുപോലെ തന്നെ ഇപ്പോൾ ഒരേ കഴിഞ്ഞ ഓരോ ഭരണം കൊണ്ട് മാറുമ്പോഴും ഷെറിന് സ്വാധീനമുണ്ട് അതിനകത്ത്. ഇപ്പോൾ അവരെപ്പോൾ വെറുതെ വിടുന്നതിനുള്ളപ്പോൾ ഇത്രയും പൂർത്തീകരിച്ചു എന്ന് വിടുന്നതിനുള്ള ഇതിൽ ഇതിൽ പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ അവരുടെ സംസാരത്തിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായിരിക്കുന്നത്?
അവരെ സംസാരത്തിൽ നിന്ന് ഇപ്പോൾ ഞാനിപ്പോൾ അറിഞ്ഞത് ജയിൽ ഉപദേശക സമിതി അംഗം ജയിൽ അഡ്വൈസറി ബോർഡിൽ സരള മേഡം പ്രസ്താവിച്ചു എന്ന് പറഞ്ഞു. sherin പതിനാല് വർഷത്തെ കാലാവധി പൂർത്തീകരിച്ചു. അപ്പോൾ ജീവപര്യന്തം ശിക്ഷ സുപ്രീം കോടതി വരെ ശരിവെച്ചാണ്. മൂന്ന് ജീവപര്യന്തം സുപ്രീം കോടതി വരെ ശരിവെച്ചു. ഒരളവില്ലാതെ ശരിവെച്ചത് അവർ ചെയ്ത ആ കൃത്യത്തിൻ്റെ അനുസരിച്ചിട്ടാണ്. അപ്പോൾ സുപ്രീം കോടതി വരെ ശരിവെച്ചിട്ടും ജയിൽ അഡ്വൈസറി ബോർഡിൽ ഒരു പ്രതിനെ വെറുതെ വിടാനുള്ളൊരു സംഭവമുണ്ട്. അത് വെച്ചാൽ ജയിൽ ജയിലിൽ അവരോടുള്ള ആ പെരുമാറ്റം, അവരുടെ അവരുടെ രീതി എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ടാണ്. പക്ഷേ sherin അവിടെ ഒരുപാട് കേസുകൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ sherin അവിടെ അതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. മാത്രമല്ല പത്തൊമ്പത് ഇരുപത് വർഷത്തിലധികമായിട്ടുള്ള സ്ത്രീകൾ അവിടെ ഉണ്ട്. അപ്പോൾ ഷെറിൻ്റെ എന്താ പറയുക, sherin
അതായത് ഷെറിനേക്കാളും ഈ രീതിയിൽ നടപ്പാക്കുന്ന ഷെറിനേക്കാൾ അർഹതപ്പെട്ട സ്ത്രീകൾ
ഉണ്ട്. അതിൽ രണ്ട് കണ്ണും കാണാത്ത ബിനിതാകുമാരി എന്ന് പറഞ്ഞിട്ടൊരു ലേഡീൻ്റെ അവിടെ, ലേഖ എന്ന് പറഞ്ഞിട്ട് ഇരുപത് വർഷത്തിലധികമായിട്ട് കിടക്കുന്ന ഒരു സ്ത്രീയുണ്ട് അവിടെ, ലൈല എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയുണ്ട്, രണ്ട് ചെറിയ കുട്ടികളെ രമ്യ എന്ന് പറയുന്ന സ്ത്രീയുണ്ട്, പിന്നെ ഒരു വിദ്യാലക്ഷ്മി എന്ന സ്ത്രീ. അവരൊക്കെ പത്തൊമ്പത് ഇരുപത് വർഷമായിട്ട് അവിടെ കിടക്കുന്ന പെണ്ണുങ്ങളാണ്. അപ്പോൾ അവരൊന്നും ഷെറിനെ പോലെ ഇത്തരം പ്രവൃത്തികൾ ചെയ്തിട്ട് അവരുടെ പേരിലൊന്നും ഒരു കേസോ പ്രശ്നങ്ങളോ നിലവിൽ ജയിലിൽ ജയിലിൽ കിടക്കുന്ന കാലയളവിൽ ഇല്ലാത്തതാണ്. അവരൊക്കെ ശരിക്കും സാഹചര്യത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രശ്നങ്ങൾ കൊണ്ട് തെറ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ വന്നവരാണ്. അപ്പോൾ അവർ പേരൊന്നും വയ്ക്കാതെ ഷെറിൻ്റെ ഒന്നുമില്ല സാമ്പത്തികം, പിന്നെ അതുപോലെ തന്നെ ഷെറിൻ്റെ ഇല്ലീഗലായിട്ടുള്ള പുറമേയുള്ള മറ്റ് കണക്ഷൻസൊക്കെ വെച്ചിട്ട് ഷെറിനെ ഉൾപ്പെടുത്തി ഷെറിനെ പുറത്തിറക്കുക എന്നുള്ളത് വളരെ വിരോധാഭാസമാണത്.
ഇപ്പോൾ പ്രധാനമായും ഉയരുന്നത് ഇപ്പോൾ കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് ഈ മന്ത്രിസഭയുടെ കാലത്ത് സ്വാധീനമുള്ള ഒരു വ്യക്തി ഷെറിനായിട്ട് അടുപ്പമുണ്ടെന്നുള്ളതാണ്.
അതെ അതെ, ഞാൻ മന്ത്രി ഗണേശിൻ്റെ കാര്യങ്ങൾ അവൾ ജയിലിൽ കിടക്കുമ്പോൾ പറയാറുണ്ടായിരുന്നു. ഗണേശേട്ടൻ ഗണേശേട്ടൻ എന്ന് വളരെയധികം പറയാറുണ്ടായിരുന്ന വ്യക്തിയാണ് ഗണേശ്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇപ്പോൾ ഭരിക്കുന്നത് സി പി എം ആണ്. ഇപ്പോൾ ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സഹായമൊന്നും ഷെറിന് കിട്ടിയിട്ടുണ്ടാവില്ല, യാതൊരു തരത്തിലും കിട്ടിയിട്ടുണ്ടാവില്ല.
ഈ ഗണേഷ് കുമാറിൻ്റെ ആരെങ്കിലും അടുത്താരെങ്കിലും അവിടെ വന്ന് അവരെ കാണാൻ വരാറുണ്ടോ? നിങ്ങൾ അവർ പറയാറുണ്ടോ?
ഇല്ല, അവർ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ അവർക്ക് യഥാ യഥേഷ്ടം ഇൻ്റർവ്യൂ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർ ആരൊക്കെ കാണാൻ വരികയെന്ന് നമുക്കറിയാൻ പറ്റില്ല. അത്
അവർക്ക് നിയമവിരുദ്ധമായിട്ട് പരോള് കിട്ടാറുണ്ടോ അവിടെ?
അവർക്ക് എമർജൻസി ഓർഡിനറി പരോള് കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എമർജൻസി പരോൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കാറുണ്ട്. ഈ എമർജൻസി പരോൾ എടുത്ത സമയത്ത് തന്നെ അവരുടെ എമർജൻസി പരോളിന് കാണിച്ച റിപ്പോർട്ട് വ്യാജമാണെന്ന് കണ്ടെത്തിയതാണ്. എന്നിട്ടും അവർക്ക് എമർജൻസി പരോൾ വീണ്ടും ഇതുപോലെ ഒരുപാട് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഈ Alexander Jacob D G P ആയിരുന്ന സമയത്ത് അവർക്ക് പരോൾ അനുവദിച്ചില്ല എന്നുകൊണ്ട് ഗവൺമെൻറ്റിൽ നിന്ന് വിളിച്ചിട്ട് അദ്ദേഹത്തെ വഴക്കൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് അവളുടെ ഇഷ്ടത്തിന് നിൽക്കാത്തത് കൊണ്ട്.
നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പം ഇത് പറയാനുള്ള കാരണം?
പറയാനുള്ള കാരണം വെച്ചാൽ ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ അവിടുത്തെ പ്രശ്നങ്ങൾ കണ്ടിട്ട് ഞാൻ അവിടെ ചോ ചോദ്യം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. പിന്നെ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് അവൾ കാണിച്ച പ്രശ്നങ്ങൾക്കൊക്കെ ഞാൻ അവിടെ പരാതിപ്പെട്ടിട്ടും അവൾക്കെതിരെ നടപടിയെടുക്കാതെ അവൾക്ക് അത്തരം സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്നുള്ളതിൻ്റെ പേരിൽ സ്റ്റാഫിന് സ്ഥലം മാറ്റിയിട്ടും അവൾക്കെതിരെ നടപടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ജയിലിൽ നിന്ന് ജാമ്യം എടുത്ത് പുറത്തിറങ്ങിയതിന് ശേഷം സെൻകുമാർ സാറിന് അന്നത്തെ ഡി ജി പിക്ക് പരാതിപ്പെട്ടപ്പോൾ ഡി ജി പി എൻ്റെ പേരിൽ നടപടി എടുക്കുന്നിട്ടാണ് കടലാസ് അയച്ചത്. അപ്പോൾ ത്രീ നയൻറ്റി ടു എന്നുള്ളൊരു വകുപ്പ് അവളുടെ ശിക്ഷാവിധിയിലുണ്ട് ഷെറിൻ്റെ. അപ്പോൾ ത്രീ നയൻറ്റി ടു എന്ന് പറയുമ്പോൾ കവർച്ചയ്ക്ക് വേണ്ടി, അതായത് കവർച്ചാശ്രമം. അപ്പോൾ അവളുടെ ശിക്ഷാവിധിയിൽ റോബറിക്ക് വേണ്ടിയുള്ള കൊലപാതകം എന്നുള്ളൊരു വകുപ്പ് ചേർന്നാൽ ശരിക്കും പരോളിന് അർഹയല്ല. ആ ത്രീ നയൻറ്റി ടു എന്നുള്ള വകുപ്പ് പ്രകാരം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ത്രീ നയൻറ്റി ടുവിന് എത്ര വർഷമാണ് ശിക്ഷ പറഞ്ഞിട്ടുള്ളത്, ആ വർഷം ശിക്ഷ അനുഭവിച്ചതിന് ശേഷമാണ് പരോൾ അനുവദിക്കുക. പക്ഷേ ഷെറിന് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും പരോൾ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ ചോദിച്ച് വിവരാവകാശം വെച്ചപ്പോഴാണ് ഷെറിനെ വിയ്യൂർ ജയിലിലേക്ക് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുത്തത്.
അതായത് sherin അകത്തും പുറത്തൊക്കെ ശക്തിയാണ്.
അകത്തും പുറത്തൊക്കെ ശക്തി തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴാണ് ഞാൻ വീണ്ടും അറിയുന്നത് sherin പിന്നെ പതിനാല് വർഷം പൂർത്തീകരിച്ചിട്ട് വിട്ടയക്കാൻ പോണെന്ന്. അപ്പോൾ അത് വളരെ ഒരു വിരോധാഭാസമാണ്. കാരണം sherin പുറത്തേക്ക് ഇറങ്ങിയാൽ ഇത്തരം ഇപ്പോൾ ഷെറിനെ കൊണ്ട് ഇത്തരം ആവശ്യങ്ങൾ തന്നെ പുറത്തുള്ളവർക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പക്ഷേ അതേസമയം ജയിലിൽ കിടക്കുന്ന മറ്റു പ്രതികൾക്ക് എന്ന് പറഞ്ഞാൽ വീടുണ്ട്, കുടുംബമുണ്ട്, രാഷ്ട്രീയ ഷെറിനെ പോലെ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ ക്രിമിനൽസായിട്ട് ബന്ധമില്ലാത്ത സാധാരണക്കാർ സ്ത്രീകൾ കിടക്കുന്നുണ്ട് അവിടെ. കുടുംബമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മക്കളോടൊപ്പം ചേർത്ത് പിടിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളുണ്ട്. ചിൽഡ്രൻസ് ഹോമിൽ കുട്ടികൾ ഉള്ള അമ്മമാരുണ്ട് അവിടെ. അപ്പോൾ അവർക്കായിരിക്കും കുറച്ചും കൂടി അർഹത. sherin ഇറങ്ങുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല, sherin ഇറങ്ങിക്കോട്ടെ. പക്ഷേ അർഹതപ്പെട്ട ആ അഞ്ച് പേരെ കൂടി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു.
ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ബന്ധമാണ് ഷെറിനെ ഈ എല്ലാ സഹായങ്ങളും ഉണ്ടാക്കിയത്.
രാഷ്ട്രീയ ബന്ധം എന്ന് പറയാൻ പറ്റില്ല, രാഷ്ട്രീയക്കാരിലുള്ള വ്യക്തിപരമായ അടുപ്പം. അത് രാഷ്ട്രീയക്കാർ, അതായത് രാഷ്ട്രീയം ഇതിൽ ഞാൻ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കില്ല. കാരണം ഇപ്പോഴത്തെ മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ള ഒരു പഴയകാല കോൺഗ്രസ് നേതാവിനായിട്ടുള്ള ബന്ധം, അതിപ്പോൾ എൻ്റെ അറിവിലിപ്പോൾ ഗണേശ് തന്നെയാണ് അവർ സഹായിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എൻ്റെ അറിവ്.
അതാരത്?
പക്ഷേ സി പി എം യാതൊരു തരത്തിലും വഴിവിട്ടൊരു സഹായം അവർക്ക് ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ ഇത് സംബന്ധിച്ച് നിങ്ങൾ തുടർ ഇപ്പോൾ നിങ്ങളേതായാലും പരസ്യമായിട്ട് പറയുന്ന പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ജയിലിലും പല കാര്യങ്ങളും പ്രതികരിച്ചിട്ടുണ്ട്.
ആ തെളിവുകൾ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇപ്പോൾ
ഇനിയിപ്പോൾ ഇതന്നെ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഈ പുറത്തു വന്ന നിലയ്ക്ക് മറ്റ് സ്ത്രീകൾക്ക് ഇത്തരം അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും മൂവ്മെൻറ്റിന് ഉദ്ദേശിക്കുന്നുണ്ടോ?
മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പം ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ ഒരുപാട് ചാനലുകാരായിട്ട് ഇപ്പോൾ അഭിമുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിലെങ്കിലും എനിക്ക് തോന്നുന്നു ആ കണ്ണ് കാണാത്ത സ്ത്രീക്കൊക്കെ പുറത്തിറങ്ങാൻ എന്തെങ്കിലും ഒരു വഴി തുറന്നു കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
sherin ജയിലിൽ നിങ്ങളാരെങ്കിലും ഭീഷണിപ്പെടുത്താൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
എന്നെയൊന്നും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ എന്നെ ഞാൻ പരാതിപ്പെട്ട സമയത്ത് രമ്യ എന്ന് പറയുന്ന തടവുകാരി, ലത എന്ന് പറയുന്ന തടവുകാരി ഷെറിനെതിരെ പരാതിപ്പെട്ടിരുന്നു. എന്നിട്ട് രമ്യയുടെ വീട്ടുകാരെ sherin പരാ ഭീഷണിപ്പെടുത്തിയിട്ട് അന്ന് രമ്യ അന്നത്തെ വെൽഫെയർ ലക്ഷ്മി എന്ന് പറയുന്ന മേഡത്തിനോട് പരാതിപ്പെട്ടിരുന്നു. എന്നിട്ട് ലക്ഷ്മി മേഡത്തിനോട് sherin മാപ്പൊക്കെ ചോദിച്ചിരുന്നു, അത് അറിയാതെ പറ്റിയതാണ് മേഡം എന്നൊക്കെ കൊണ്ട് മാപ്പ് അപേക്ഷ കൊടുത്തു. പിന്നീടുള്ള കാര്യം എനിക്കറിയില്ല, അവരുടെ കാര്യം. എന്നാരും ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും
ഈ പൈസ എവിടെ നിന്നാണ് അവർ കൊണ്ടുവരാറ്? ഇപ്പോൾ അവിടെ ഉദ്യോഗസ്ഥർ കൊടുക്കാൻ അങ്ങനെ അതിനെക്കുറിച്ച് വല്ല ധാരണയുണ്ടോ?
ഇല്ല, അറിയില്ല. ഷെറിൻ്റെ സഹോദരൻ എന്താ എറണാകുളത്തൊരു വലിയ ഷൂ മാർട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അവരുടെ ഒരു ഫ്രണ്ട്, ആരാണെന്നറിയില്ല.
ഏതായാലും sherin പുറത്തിറങ്ങുന്നതിൽ വിരോധമില്ല. പക്ഷേ നിരവധി പേർ, അർഹതപ്പെട്ട നിരവധി പേർ ഇപ്പോഴും ജയിലിനകത്ത് നീതി തേടി കിടക്കുമ്പോൾ ഷെറിനെ പോലെ ഒരാൾക്ക് രാഷ്ട്രീയത്തിലുള്ള വ്യക്തിബന്ധങ്ങളും അതുപോലെ തന്നെ പണം ഉപയോഗിച്ചും മറ്റു അവിഹിതമായ മാർഗങ്ങളിലൂടെ ഉദ്യോഗസ്ഥ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് പുറത്തിറങ്ങുന്നതിനെയാണ് വിമർശിക്കുന്നത്. ഈ വിമർശനങ്ങൾ അധികാരികൾ കേൾക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. Reporter Jaison, reporter Thrissur.